Good morning. ഇന്നത്തെ മൊഡ്യൂൾ നമ്മൾ പ്രധാനമായിട്ടും ഡീൽ ചെയ്യാൻ പോകുന്നത് കന്നുകുട്ടി വളർത്തുന്നതിൽ നമുക്കിങ്ങനെ ലാഭകരമായിട്ട് കന്നുകുട്ടി വളർത്താം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ കന്നുകുട്ടി എങ്ങനെ വളർത്തണം, അതിൻ്റെ ആദ്യകാലങ്ങളിൽ എങ്ങനെയാണ് പരിചരിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യ 6 ആഴ്ചത്തേക്ക് ഒരു കന്നുകുട്ടി കൊടുക്കേണ്ട പാലിൻ്റെ അളവ് അതിൻ്റെ ശരീരഭാരത്തിൻ്റെ 10-1. അടുത്ത 2 ആഴ്ച 15-1, അതിൻ്റെ അടുത്ത 4 ആഴ്ച 20-1. ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു കന്നുകുട്ടിക്ക് നമ്മൾ ഈ 3 മാസം കൊണ്ട് 225 ലിറ്റർ പാല് കൊടുക്കേണ്ടതുണ്ട്. 225 ലിറ്റർ പാലെന്ന് പറയുമ്പോൾ 50 രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 12,000 രൂപയിൽ 12,500 രൂപയ്ക്ക് അടുപ്പിച്ച് വരുന്നുണ്ട്. ഇത്രയും വലിയ ഭാരിച്ച ചെലവ് വഹിക്കാൻ പല കർഷകരും വിസമ്മതിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വൈമുഖ്യം കാണിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ വേറൊരു തരത്തിൽ കന്നുകുട്ടിയെ വളർത്താമോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വന്നത്. അങ്ങനെ ശാസ്ത്രീയമായിട്ട് അത് വളർത്താൻ സാധിക്കും എന്നുള്ളത് നമ്മൾ ഓരോ കർഷകരെയും പറഞ്ഞ് മനസ്സിലാക്കണം. അതെങ്ങനെ വളർത്താമെന്ന് വെച്ചാൽ പാലിന് പകരം നമുക്ക് മിൽക്ക് റീപ്ലേസർ ഉണ്ട്. അതൊരു പാൽ പൊടി പോലെ ഒരു പാൽ പൊടിയാണ്, അല്ലെങ്കിൽ മിൽക്ക് റീപ്ലേസർ എന്ന് പറഞ്ഞൊരു പൊടിയായിട്ട് വരുന്ന ഒരു പദാർത്ഥമാണ്. അതിന് അതിന്റെ നിശ്ചിത അളവിൽ വെള്ളത്തിൽ കലക്കി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പാലാക്കിയിട്ട് കന്നുകുട്ടിക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്ത് മിൽക്ക് റീപ്ലേസറും നമ്മൾ കാഫ് സ്റ്റാർട്ടറും കൊടുത്ത് വളർത്തുമ്പോൾ പാൽ കൊടുത്ത് വളർത്തുന്ന കുട്ടിക്ക് ഏകദേശം 16,000 രൂപ ചെലവ് വരുമെങ്കിൽ മിൽക്ക് റീപ്ലേസർ കൊടുത്ത് വളർത്തുന്ന കുട്ടിക്ക് അത് വെറും 8,500 രൂപയുടെ ചെലവ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ 7,500 രൂപ അല്ലെ 7,650 രൂപയുടെ ലാഭം കന്നുകുട്ടിയെ മിൽക്ക് റീപ്ലേസർ കൊടുത്ത് വളർത്തുന്നത് വഴി കർഷകന് നേടാൻ സാധിക്കും. ഇത് പല കർഷകനും അവരുടെ പുറത്തുള്ള ഉണ്ടാകുന്ന ആവശ്യമില്ലാതെ അല്ലെ ഭാരിച്ച ചെലവ് ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ കന്നുകുട്ടിയെ വളർത്താൻ വേണ്ടിയിട്ട് നാം ഓരോ കർഷകരെയും പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതിലേക്ക് വരുമ്പോൾ മിൽക്ക് റീപ്ലേസർ കൊടുക്കുന്നതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഷെഡ്യൂളുണ്ട്. അല്ലെങ്കിൽ ഇന്ന പ്രായത്തിൽ ഇത്ര കൊടുക്കണം, അത് 50 ഗ്രാമിൽ തുടങ്ങി 50 ഗ്രാമിൽ അവസാനിക്കുക. അതാണ് അതിൻ്റെ പറയാനുള്ള പ്രധാന കാരണം. 50 ഗ്രാം കൊടുത്തു തുടങ്ങുക, അവത്ത് നിർത്തുമ്പോഴും 50 ഗ്രാമിലേക്ക് കുറച്ച് കൊണ്ടുവരിക. അപ്പം മേളിൽ ഇടയ്ക്കുള്ള സമയത്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ 2 ആഴ്ച കഴിയുമ്പോൾ മിൽക്ക് റീപ്ലേസർ കൊടുത്തു തുടങ്ങാം. 2 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് കാഫ് സ്റ്റാർട്ടറും കൊടുത്തു തുടങ്ങാം. എന്തുകൊണ്ടാണ് കാഫ് സ്റ്റാർട്ടർ കൊടുക്കേണ്ടത്? പശുവിന് കൊടുക്കുന്ന തീറ്റയിൽ യൂറിയ ഉണ്ട്, കാഫ് സ്റ്റാർട്ടറിൽ യൂറിയ ഇല്ല. വളർന്നു വരുന്ന കന്നുകുട്ടിക്ക് ഒരു കാരണവശാലും യൂറിയ കൊടുക്കാൻ പാടില്ല എന്നുള്ള വിഷയമാണ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ കരുതേണ്ടത്, കണക്കാക്കേണ്ടത്. യൂറിയ ഉള്ള തീറ്റ കൊടുക്കുകയാണെങ്കിൽ കന്നുകുട്ടിയുടെ വളർച്ചയെ അത് വളരെ സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും യൂറിയ ഉള്ള തീറ്റ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ കാഫ് സ്റ്റാർട്ടറിലേക്ക് പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ നിങ്ങൾക്ക് പവർ പോയിന്റിൽ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള വളർത്തുന്നതിന്റെ ചെലവും നമ്മൾ ഒരു ഷെഡ്യൂൾ, ഒരു ടേബിൾ ആക്കിയിട്ടുണ്ട്. ആ ടേബിളും നിങ്ങളുടെ ഈ പവർ പോയിന്റിൽ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ നാടൻ പശുക്കളിൽ ഡേ ഓൾഡ് വീനിങ്, അതായത് കന്നുകുട്ടിയെ തള്ളയിൽ നിന്ന് മാറ്റുന്ന പ്രവൃത്തി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അത് പാല് വറ്റിപ്പോകാനുള്ള സാധ്യത കൂടെ കണക്കാക്കിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് പോകരുതെന്ന് പറഞ്ഞത്. അതുപോലെ കന്നുകുട്ടി വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് തന്നെ കെട്ടണം, തള്ളയുടെ കൂടെ കെട്ടാൻ പാടില്ല. തള്ളയിൽ നിന്ന് നമ്മൾ ആദ്യമേ തന്നെ മാറ്റി കഴിഞ്ഞു. എന്നിരുന്നാൽ അതിന് കാഫ് പെൻ വേണം. ഒരു കന്നുകുട്ടിക്ക് ഏറ്റവും കുറഞ്ഞത് 20 സ്ക്വയർ ഫീറ്റ് എങ്കിലും സ്ഥലം കൊടുക്കണം. ഒരു 6 മാസം വളരുന്നത് വരെ ആ സ്ഥലത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ്. കന്നുകുട്ടി എന്ന് പറയുന്നത് 12 മാസം വരെ പ്രായം എത്തുന്നതിന് നമ്മൾ കന്നുകുട്ടി എന്നും അതിന് മേളിലോട്ടുള്ളതിന് കിടാരി അല്ലെങ്കിൽ ഹീഫർ എന്നുമാണ് പറയുന്നത്. അടുത്തത്, കന്നുകുട്ടിക്ക് വിരമരുന്ന് കൊടുക്കേണ്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. ആദ്യത്തെ 5 മാസം 3 ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുക. അടുത്ത 6 മാസം അല്ല 5 മാസം 45 ദിവസത്തിലൊരിക്കൽ കൊടുക്കുക. 12 മാസം കഴിഞ്ഞതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആദ്യം കന്നുകുട്ടിക്ക് വിരമരുന്ന് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ കൊടുക്കുന്നത് ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് തന്നെ തള്ളപ്പശുവിന് കൊടുക്കുന്ന വിരമരുന്ന് കുട്ടിക്കും കൂടെ ലക്ഷ്യമിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ജനിച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ വയറ്റിലുണ്ടാകുന്ന കീടങ്ങളുടെ അളവ് അല്ലെങ്കിൽ വിരയുടെ അളവ് വളരെയധികം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല, ഒരു കിടാരി നമ്മൾ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതിന് ഏകദേശം 2.5 കിലോ കോൺസെൻട്രേറ്റ് കൊടുക്കണം. ഈ 15 മുതൽ 20 കിലോ പച്ചപ്പുല്ലും കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടൊരു കന്നുകുട്ടിയെ വളർത്തി കിടാരിയാക്കി മാറ്റി അതിനെ ലാഭകരമാക്കി ഒരു റീപ്ലേസ്മെന്റ് സ്റ്റോക്കാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ള വിഷയം കൂടെ കർഷകനെ പറഞ്ഞ് ബോധവൽക്കരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. അത് നമ്മൾ CRP-മാർ ഓരോരുത്തരും ചെയ്യണം എന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. Thank you.